എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മണ്ഡലത്തിൽ ഇത്തവണയും അത്ഭുതങ്ങൾക്കൊന്നും സാധ്യതയില്ല. ലീഗിനൊരു പോറൽ പോലും ഏൽക്കാത്ത മണ്ഡലത്തിൽ ഇ.ടി. മുഹമ്മദ് ബഷീർ അനായാസ വിജയം സ്വപ്നം കാണുന്നു. എൽഡിഎഫിനായി ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫും എൻഡിഎക്കായി കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം അബ്ദുസലാമും പൊരിഞ്ഞ പ്രചാരണത്തിലാണ്. ന്യൂനപക്ഷ വോട്ടർമാർ ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ ഫാസിസവും കേന്ദ്ര സർക്കാർ നിലപാടുകളുമാണ് ഇടതും വലതും ചർച്ചയാക്കുന്നത്. ഒറ്റയ്ക്ക് നിന്നാലും വിജയിക്കുന്ന മണ്ഡലമെന്ന ആത്മവിശ്വാസമാണ് ലീഗിന്റെ കരുത്ത്. 2004-ൽ ടി.കെ. ഹംസയിലൂടെ മണ്ഡലം ചുവന്നതിലാണ് ഇടതു പ്രതീക്ഷ. മോദി തരംഗത്തിൽ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്ന് എൻഡിഎയും കരുതുന്നു. കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങളും നിയമങ്ങളും തന്നെ മുഖ്യ ചർച്ച. പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ ചൂടേറെ ചർച്ചയാവുന്ന മണ്ഡലത്തിൽ വികസനം മുഖ്യ ചർച്ചയേ അല്ല. വോട്ട് വിഹിതത്തിൽ മുന്നിൽ ഇ.കെ. സമസ്ത സുന്നികളാണ്. കരുത്തിൽ 50 ശതമാനത്തോളം വരും. കാന്തപുരം എ.പി. സുന്നികൾ തൊട്ടുപിന്നിൽ. ശേഷം മുജാഹിദ്, പിന്നീട് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ലീഗിന്റെ അടിയുറച്ച വോട്ട് ബാങ്കായാണ് ഇ.കെ. സുന്നികൾ അറിയപ്പെടുന്നത്. നല്ലൊരു പങ്ക് മുജാഹിദുകളുടെ പിന്തുണയും ലീഗിന് ലഭിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ പുറമേക്ക് പ്രകടമല്ലെങ്കിലും അടിയൊഴുക്കുകൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇ.ടിയുടെ ഭൂരിപക്ഷത്തിൽ ചെറിയ ഇടിവുണ്ടായേക്കാം. കൊണ്ടോട്ടി, manjeri, Perinthalmanna, Mankada, malappuram, Vengara, Vallikkunnu എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് malappuram മണ്ഡലത്തിലുള്ളത്. എല്ലായിടത്തും ലീഗിന്റെ എംഎൽഎമാരാണ്. 2019-ൽ എല്ലായിടത്തും കുഞ്ഞാലിക്കുട്ടിക്ക് ശക്തമായ ഭൂരിപക്ഷമുണ്ടായിരുന്നു. 1.14 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് കുഞ്ഞാലിക്കുട്ടി വിജയിച്ചത്. യുവ നേതാവായ വസീഫിനെ രംഗത്തിറക്കി ഇടതുമുന്നണിയും ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. ലീഗ് സമസ്ത ഭിന്നത ചർച്ചയാക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നുണ്ട്. 2004-ൽ manjeri ലോക്സഭാ മണ്ഡലത്തിൽ ലീഗിനെ ഞെട്ടിച്ച് 47,743 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ടി.കെ. ഹംസയിലൂടെ ചെങ്കൊടി പാറിയിരുന്നു. എന്നാൽ അതുപോലൊരു അനുകൂല തരംഗം ഇത്തവണയില്ല. ഇ.ടിയുടെ പ്രചാരണ കൺവെൻഷനുകളിലടക്കം കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും മാറി നിൽക്കുന്നെന്ന പരാതി കെപിസിസിക്ക് ലീഗ് നേതൃത്വം നൽകിയിരുന്നു. മൂന്നാം സീറ്റിനു പകരം രാജ്യസഭാ സീറ്റ് ചോദിച്ചതിൽ കോൺഗ്രസ് പക വീട്ടുകയാണോ എന്ന സംശയവും ലീഗിനുണ്ട്. യുഡിഎഫിലെ അസ്വാരസ്യം വോട്ട് ചോർച്ചയ്ക്ക് വഴിയൊരുക്കുമോ എന്ന ആശങ്ക ലീഗിനുണ്ട്. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കോൺഗ്രസ് വോട്ടുകളിലെ ചോർച്ചയെ ഒരു പരിധിവരെ തടയുമെന്ന് ലീഗ് കണക്കുകൂട്ടുന്നു. ന്യൂനപക്ഷ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന പ്രതിച്ഛായയിൽ ഇതര മുസ്ലിം സംഘടനകൾക്കിടയിൽ ഇ.ടി. കൂടുതൽ സ്വീകാര്യനാണ്. കഴിഞ്ഞ തവണ ബിജെപി എ.പി. അബ്ദുള്ളക്കുട്ടിയെ മത്സരിപ്പിച്ചിട്ടും 68,935 വോട്ടാണ് എൻഡിഎക്ക് ലഭിച്ചത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെയും വിലയിരുത്തലാവുമെന്നും സിഎഎ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായി എതിർത്തതും സുപ്രീം കോടതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോയതും മുസ്ലിം ലീഗാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇ ടിയുടെ പ്രചാരണം. ഇത്തവണയും മലപ്പുറത്തിന്റെ പച്ചപ്പ് വാടില്ലെന്നാണ് യുഡിഎഫിന്റെ ആത്മവിശ്വാസം.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.